മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ് പലഹാരപ്പൊതി. ഇതിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ചില പാഠഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിൽ നിന്നുള്ള ചില ഭാഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ കവിതയൊന്ന് നോക്കാം.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലന്നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കൂടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി. താഴെ വച്ചാലുറുമ്പരിച്ചാലോ തലയിൽ വച്ചാൽ പേനരിച്ചാലോ തങ്കക്കൂടത്തിനെ താലോലം പാടിയിട്ടു തങ്കക്കട്ടിലിൽ പട്ടു വിരിച്ചിട്ടു തണുതണി പൂന്തൂട തട്ടിയുറക്കിട്ടു ചാഞ്ഞുമയങ്ങുന്നു നങ്ങേലി.
പൂതപ്പാട്ട് നിങ്ങൾക്ക് നാലാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട്. മാതൃസ്നേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു കവിതയാണ്. പലഹാരപ്പൊതിയിലെ ആദ്യത്തെ പാഠഭാഗം ലളിത ലെനിൻ എഴുതിയ കവിതയാണ് njanalla.
njanalla. പേരയ്ക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈ ചൂണ്ടിപ്പറഞ്ഞതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടിച്ചാടിയതും ഞാനല്ലേ. നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും ഒളി കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. പേരക്ക പറിച്ചതും കറുമുറ തിന്നതും മാമ്പഴം മുറിച്ചതും ഗുളുഗുള തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശ തിന്നതും njanalla njanalla കുഞ്ഞേട്ടൻ, njanalla njanalla കുഞ്ഞേട്ടൻ.
പ്രവർത്തനങ്ങൾ: കവിത ഈണത്തിൽ ചൊല്ലി നോക്കൂ. രണ്ട്. njanalla njanalla എന്ന് കുട്ടി വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താവും?
മുറ്റത്തെ പേരക്ക നിറംമാറ്റം വന്ന് പഴുത്ത് പാകമായതും മാമ്പഴം പഴുത്ത് മണം വന്നപ്പോൾ അതിനുവേണ്ടി ആദ്യം പറിക്കാൻ നോക്കിയതും നെയ്യപ്പം ചുടുമ്പോൾ കൊതികൊണ്ട് നുണഞ്ഞു നിന്നതും എല്ലാം അനിയത്തിക്കുട്ടിയായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ആദ്യം കിട്ടിയത് അവൾക്കായിരുന്നില്ല. പേരക്കയും മാമ്പഴവും നെയ്യപ്പവും എല്ലാം ആദ്യം തിന്നത് അവളുടെ ഏട്ടനായിരുന്നു. അവളത് തിന്നിട്ടില്ല എന്ന് തറപ്പിച്ചു പറയാനാണ് njanalla njanalla എന്ന് രണ്ടു വട്ടം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അവൾക്കത് ലഭിക്കാത്തതിലുള്ള സങ്കടവും ആ വരികളിൽ കാണാം. മൂന്ന്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ കവിതയിലെ ചേട്ടൻ്റെയോ അനുജത്തിയുടെയോ അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? എനിക്കും അനുഭവമുണ്ട്. ഒരിക്കൽ അച്ഛൻ ക്രിസ്മസിന് നല്ല ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ക്രീം കേക്ക് കൊണ്ടുവന്നു. എനിക്കാണെങ്കിൽ ക്രീം കേക്ക് ജീവനാണ്. അന്ന് ഞങ്ങളെല്ലാവരും കഴിച്ചു. ബാക്കി വന്ന വലിയൊരു ഭാഗം ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേന്നാൾ ഞാൻ കേക്ക് കഴിക്കാലോ എന്ന് കരുതി കൊതിയോടെ ഫ്രിഡ്ജ് തുറന്നു. പക്ഷേ കേക്കിൻ്റെ ഒരു പൊടി പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം ഏട്ടൻ ഒറ്റയ്ക്ക് തിന്നു. സങ്കടം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ അമ്മയോട് പരാതി പറഞ്ഞു. അമ്മ ഏട്ടനെ വഴക്കും പറഞ്ഞു. എന്നാലും എൻ്റെ കേക്ക്. Njanalla എന്ന ഈ കവിത എഴുതിയത് ലളിത ലെനിൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തൃശ്ശൂർ ജില്ലയിലെ തൃത്തല്ലൂരിൽ ജനിച്ചു. കേരള സർവകലാശാലയിൽ അധ്യാപികയായിരുന്നു. കർക്കിടകവാവ്, നമുക്ക് പ്രാർത്ഥിക്കാം, കടൽ എന്നീ കവിതാ സമാഹാരങ്ങളും കുട്ടികൾക്കായി മിന്നു എന്നൊരു നോവലും എഴുതിയിട്ടുണ്ട്. ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, അബുദാബി ശക്തി അവാർഡ്, മൂലൂർ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഈ പാഠത്തിലൂടെ ഭക്ഷണം എല്ലാവരുടെയും അത്യാവശ്യമാണെന്നും അതെല്ലാവർക്കും കിട്ടാൻ അർഹതയുണ്ടെന്നും തിരിച്ചറിഞ്ഞ് ഭക്ഷണം പങ്കിട്ടു കഴിക്കുന്ന ശീലം വളർത്തുന്നു.